بسم الله الرحمن الرحيم.
ഉളുഹിയ്യ സുന്നത്തും മുഅക്കദത്താണിനും അതുപോലെ തന്നെ സുഹൃത്തെ പെണ്ണിനും. നബി തന്നെ തൃക്കൈ കൊണ്ട് ആടിനെ രണ്ട് അറുത്തിട്ടുമുണ്ടുലുഹിയ്യത്തായെന്നുണ്ട്. അനസിബ്നു മാലിക്കിനാൽ ഹദീസിൽ വന്നതാ, ശൈഖാനി റിപ്പോർട്ടുള്ളതായി കാണുന്നതാ. അതിലൊന്ന് സ്വന്തം നഫ്സിനാ, മറ്റൊന്ന് ഉമ്മത്തിനെന്നും മുസ്തഫ പറഞ്ഞന്ന്. അബൂഹുറൈറയിൽ നിന്ന് റിപ്പോർട്ടുണ്ടിത് എന്നിബ്നു മാജയിലാ സുഹൃത്തേ വന്നത്. ഇത്ഹാഫിലും നീ നോക്ക് നാലിൽ ഉണ്ടിത്, മുന്നൂറ്റി തൊണ്ണൂറ്റെട്ടില പറയുന്നത്. ഫലമുണ്ടൊരാളിന് മറ്റൊരാൾ ചെയ്യുന്നതിൽ എന്നുള്ളതും തിരുമുസ്തഫ പഠിപ്പിച്ചിതിൽ. ഉള്ഹിയ്യത്താരറുക്കുന്നു എന്നാലവനത് പാലം സിറാത്തിൽ മർക്കബെന്നാണുള്ളത്. പറയുന്നു തിരുനബിയേതൊരാൾ ഉള്ഹിയ്യത്ത് അറുത്താലതെത്തും നാളെ ഖബർ സമീപത്ത്. അതിനുള്ള രോമം സ്വർണമാണിരു കണ്ണുകൾ, മാണിക്യമാ കൂടാതെ പൊന്നാ കൊമ്പുകൾ. അത് സ്വാഹിബുൽ ഖബറോട് പറയും വന്ന്, ഞാൻ നിന്റെ ഉദ്ഹിയ്യത്താ നട കരുതിന്ന്.
ഉടൻ തന്നെ കയറും തൽക്ഷണം കൊതിക്കുന്നതാ, അർശിന്റെ തണലിൽ ചെന്നതും നിൽക്കുന്നതാ. നുസുഹത്തിലുണ്ടിത് നോക്ക് ഒന്നാം ഭാഗമിൽ, ഒരു നൂറ്റി നാൽപ്പതിനോട് നാലും ചേർന്നതിൽ. അതുകൊണ്ട് നല്ലതു വേണമെന്നറുക്കേണ്ടത്, ന്യൂനതകളില്ലാതുള്ളതാ വേണ്ടുന്നത്. ചെനയുള്ളതായാൽ അതു ജവാസല്ലെന്ന് നോക്കാം സുഹൃത്തേ ബിഗയയിൽ പറയുന്നു. മാംസം ചുരുങ്ങുന്നില്ല ഗർഭം കൊണ്ട്, ഒരു കൗലിലെന്നാലത് ജവാസ് നുണ്ട്. കാതറ്റതും വാലറ്റതും പറ്റാത്തതാ, അതുപോലെ തന്നെ മെലിഞ്ഞതും തള്ളേണ്ടതാ. ചെവിക്കുള്ള മുറിവും ഗണ്യമല്ലത് തുച്ഛമാ, ഖാദി ഹുസൈൻ തങ്ങൾക്കതിൽ അനുവാദമാ. ദാവൂദ് നബി ചോദിച്ചു ഉള്ഹിയ്യത്തിന് ഫലം എന്തിലാഹി മുസ്തഫ ഉമ്മത്തിന്. മൃഗത്തിന്റെ ഓരോ രോമത്തിനും ഹസനത്ത് പത്തുണ്ട്, അത്രയും മാപ്പുമുണ്ട് ഖത്തീയത്ത്. കൂടാതെ ദറജയും പത്തവർ കുയർത്തുന്നതാ, സ്വർഗത്തിലേക്ക് മത്തിയത്തായി തീരുന്നതാ. എന്നായിരുന്നു സഹോദര ദാവൂദ് നബിയോട് നൽകിയതും ജവാബ് വദൂദ്. ഒരു നൂറ്റി നാൽപ്പതിനോട് നാലും ചേർത്തതാ, സഫഹത്തു നോക്കാം നുസ്ഹത്തൊന്നിൽ വാർത്ത.
അസ്ഹാബികൾ ചോദിച്ചു എന്താണുദ്ഹിയ, ഖലീലു ഇബ്രാഹീമിനുള്ളൊരു ചര്യയാ. ചെയ്യുന്ന അമലിൽ നിന്ന് ഈദുൽ അക്ബറിൽ റബ്ബിന്ന ഹബ്ബാണെന്നുമുണ്ട് ഹദീസതിൽ. ഉദ്ഹിയ്യത്തിൽ നിന്നാദ്യ രക്തം കൊണ്ട് നാലായിരം പൊറുക്കുന്നതാണെന്നുണ്ട്. ഇരുലോക ശർറും കാക്കലുണ്ടുദ്ഹിയ്യത്ത് എന്നും ഹദീസിൽ വന്നിട്ടുണ്ട് റിവായത്ത്. ഇത് ഹിജ്റ രണ്ടാം കൊല്ലമാ നടപ്പായത്. കാണാം ബുജൈരിമി നോക്ക് നാലിൽ ഉണ്ടിത്. അന്നാദ്യമായി ളുഹ വഖത്തിലാണ് നടന്നത്. ഉദ്ഹിയ്യത്തെന്നത് കൊണ്ടുമാ പറയുന്നത്. ഇത് വീട്ടിലുള്ളവർക്കൊക്കെയും ഖദ് സുന്ന, ആരോ ഒരാൾ ചെയ്താൽ അതും മതിയെന്ന. ചെയ്തവന് മാത്രം പ്രതിഫലം ലഭിക്കുന്നതാ, മറ്റുള്ളവർക്കതിലുള്ള തൊലപൊഴിയുന്നതാ. ചെയ്തില്ല ആരും എന്നു കണ്ടാൽ പിന്നത് സുഹൃത്തുക്കളെ മക്രൂഹിലാണെണ്ണുന്നത്. എന്നാൽ വുജൂബാണെന്നിതിൽ ഖൗലുണ്ട്. അതുകൊണ്ട് സ്വദഖയിൽ അഫ്ളലാണെന്നുണ്ട്. കഴിവുള്ളവൻ ഒഴിക്കൽ കറാഹത്തുണ്ടിത്. ഇമാമുനാദിലേക്കുമാ ചായുന്നത്. ഇആനത്തിൽ നീ നോക്കിയാൽ കാണുന്നതാ, മുന്നൂറ്റി ഇരുപതിൽ തന്നെ രണ്ടിൽ വന്നതാ. കഴിവുള്ളവൻ അറുത്തില്ല ഉളുഹിയ്യത്തെങ്കിലേ അവൻ നമ്മളിൽ പെടുന്നില്ല എന്നു ഹദീസിലേ. ദുറത്തിലുണ്ടിത് നോക്കിയാൽ കാണുന്നതാ, മുന്നൂറ്റി അമ്പതിനോട് രണ്ടും ചേർന്നതാ. കഴിവുണ്ട് എങ്കിൽ വാജിബാക്കുന്നുണ്ടിത്. അബൂ ഹനീഫ തങ്ങള പറയുന്നത്. ഉദ്ഹിയ്യത്തിന് നീ കരുതിയെന്നാൽ പിന്നെ കറാഹത്താനകമുടി മുറിക്കൽ പൊന്നേ. നരകാഗ്നിയിൽ നിന്നൊഴിയുവാനിതുമുൾപ്പെടും എന്നുള്ള ഹിക്മത്തും ഇതിൽ പറയപ്പെടും. dulhijja ഒന്നു മുതൽ കിതാ നീ വേണ്ടത്. മാംസം കൊടുത്താൽ പിന്നെ മക്റൂഹില്ലത്. മുറിക്കൽ ഹറാമാണെന്ന ഖൗലും ഉണ്ടിതിൽ. ലാ യുക്റഹു എന്നും ഇമാമുൽ അഅ്ലമിൽ. ഗാലിയത്തിൽ നീ നോക്ക് രണ്ടിൽ ഉണ്ടിത്. എൺപത്തിമൂന്നാം പേജില പറയുന്നത്. അറുക്കുന്നതും നീ സ്വന്തമാകൽ സുന്ന, അല്ലാത്ത പക്ഷം അവിടെ നിൽക്കണമെന്നാ. ഇബാദത്തവനവൻ ചെയ്യണം എന്നുള്ളതാ. ഉളുഹിയ്യത്തിൻ്റെ ഇതിൽ ഉൾപ്പെട്ടതാ. പെണ്ണിന് അഫ്ളൽ അവളൊക്കീലാക്കുന്നതാ. അത് ശറഹ് മൻഹജിൽ നോക്കിയാൽ കാണുന്നതാ. ആണിന് കഴിവില്ലെങ്കിലവനും കുരുടനും ഏൽപ്പിക്കലാ വേണ്ടുന്നതാണറവിന്നും. ആണാണ് മൃഗമെങ്കിൽ അതേറ്റം അഫ്ളലാ. ലഹ്മത്തുയബാണെന്നുള്ളതും മിർഖാത്തിലാ. ജസദിന് പുഷ്ടിയുമുള്ളതാണറുക്കേണ്ടത്. ദിബിഹിൻ അലീം എന്നാണ് റബ്ബ് പറഞ്ഞത്.
സ്വർഗത്തിലാണത് മേഞ്ഞുകൊണ്ട് നടന്നത്. പിന്നെങ്ങനാ നാം അതിനെ വർണ്ണിക്കുന്നത്? നിയത്തു ചെയ്തിട്ടാകണേ അറുക്കേണ്ടത്. അതു നാക്കിലല്ല കൽബില നടത്തേണ്ടത്. നിയത്തു ആദ്യം തന്നെ മൊഴിയൽ നല്ലതാ, അത് സുന്നത്താ കൽബിന്നളു പവുമുള്ളതാ. കരുതുന്നു ഞാനുൽഹിയ്യത്തൽ മസ്നൂനത്താ എന്നിപ്രകാരം കൊണ്ടുവന്നാൽ നീയത്താ. നെഹ്റിൻ്റെ ശംസുദിക്കുന്ന സമയം മുതലിത് അയ്യാമുത്തശ്ശരീ കോളമാണൊക്കത്തുള്ളത്. നിസ്കാരവും കഴിഞ്ഞാണറുക്കൽ നല്ലത് എന്നുള്ളതാ നബി മുസ്തഫ പറയുന്നത്. ഈ ദിവസമെല്ലാം കഴിഞ്ഞറുത്താൽ പിന്നെ ഉദ്ഹിയ്യത്തല്ലതുപോലെ മുമ്പും പൊന്നേ. സമയത്തറുത്താൽ തന്നെ രണ്ടാം കൊല്ലമിൽ രണ്ടിൽ പെടും കണക്കാക്കലില്ലൊന്നാമതിൽ. പകലും മറുക്കാം രാത്രിയും ശരിയെങ്കിലും മക്റൂഹിലുൾപ്പെടുന്നുണ്ട് ലൈലിലറുക്കലും. അതു ഏതു അറവാണെങ്കിലും ശരി തന്നെ ഉദ്ഹിയ്യത്തിന്റെ തശദ്ദുമ വിധി പൊന്നേ. ശറഹുൽ മുഹദ്ദബ് നോക്കിയട്ടില്ലുണ്ടിത് മുന്നൂറ്റി എൺപത്തെട്ടില പറയുന്നത്. ആടൊന്നറുത്താൽ തന്നെ മതി ഒരുവന് വീടുന്നതാണുലഹിയ്യത്തും അവനന്ന്. ആടിന് നിറവും വെള്ളയായാൽ നല്ലതാ എന്നും ഇമാമു ശാഫിഈ പറയുന്നതാ.
മുഅല്ലിമുൽ അൽബാബു രണ്ടിൽ വന്നതാ. ഇരുന്നൂറ്റി അമ്പത്തൊമ്പതിൽ കാണുന്നതാ. മുൻഗണന വില അധികം വരുന്നതിലെന്നാ അതധികമുള്ളതിലല്ല നേട്ടവുമെന്നാ. ബുഷ്റൽ കരീമിൽ നോക്കിയാൽ കാണുന്നതാ. ഒരു നൂറ്റി ഇരുപത്താറതിൽ പറയുന്നതാ. രണ്ടാടിനേക്കാളൊന്നിന മാറ്റുള്ളത് ഈ ഒന്ന് നല്ല തടി ചതായാലാണത്. ഏഴാള് ഒന്നിൽ ഉള്ഹിയ്യത്ത് നടത്തലും മതിയാകുമെന്ന ഒട്ടകം പശുപോത്തിലും. ഏഴിൽ കവിഞ്ഞാൽ പരിഗണിക്കുകയില്ല, ആർക്കും അതുൽഹിയത്താകുവാൻ തരമില്ല. ഏഴാളു ചേർന്നു നടത്തലേക്കാളഫ്ളല് ഒരു തന്നൊരാടെന്നുണ്ട് നോക്കി ഹയായില്. ഇടഭാഗത്തേക്ക് കിടത്തലും ഖദ് സുന്ന, അത് നാഖത്തായാലോ നിറുത്തണമെന്നാ. അറുക്കുന്നവർക്കത് അസ്ഹലാണെന്നുള്ളതാ. കിടത്തൽ വലത്തായാൽ കറാഹത്തുള്ളതാ. ഷർവാനിയിൽ നീ നോക്കിയാൽ കാണുന്നതാ. മുന്നൂറ്റി ഇരുപത്തഞ്ച് ഒമ്പതിലുള്ളതാ. വലം കാല് കെട്ടരുതെന്നുമാ പറയുന്നത്, മറ്റുള്ള മൂന്നും കെട്ടലാ വേണ്ടുന്നത്. വലം കാലനക്കി അനക്കിയെന്നാൽ സ്വസ്ഥത, അതിനുണ്ട് കെട്ടൽ കൊണ്ട് ഉണ്ടേ കഷ്ടത.
ശറഹുൽ മുഹദ്ദബ് നോക്കിയെട്ടിൽ തന്നിതും നാനൂറ്റിയെട്ടാം പേജില പറയുന്നതും. കത്തിക്ക് മൂർച്ച വരുത്തലും ഖദ് സുന്ന നബി അന്നറുത്തതുമപ്രകാരവുമെന്നാ. ആടിനെ അറുക്കാനായിഷ നീ കത്തിയും കൊണ്ടാകതിന് ശരിക്ക് വേണേ മൂർച്ചയും. എന്നിട്ടു തന്നാ നബി അറുത്തത് എന്ന് ഇത്ഹാഫ് നാലിൽ വ്യക്തമായി പറയുന്നു. വെള്ളം കൊടുത്തിട്ടാകണേ അറുക്കേണ്ടത്, മയത്തോടെ വേണം അതിനെ നീ കിടത്തേണ്ടത്. വേറൊന്ന് കാണത്തക്ക രീതിയിലിതിനെയും അറുക്കൽ കറാഹത്തുണ്ട് എന്നാ പിന്നെയും. യഅ്ഖൂബ് നബിയും മകനുമിടയിൽ ഫുർഖത്ത് ഉണ്ടായതിതു കൊണ്ടെന്നുമുണ്ട് റിവായത്ത്. പശുക്കുട്ടിയെ തങ്ങൾ അറുത്തൊരു ദിവസമിൽ അതു കണ്ട് തള്ള കരഞ്ഞ് കൃപ ചെയ്തില്ലതിൽ.